എന്തിനും ഉത്തരം പറയാൻ അലക്സ റെഡി. തേക്കട സ്കൂളിലെ ക്ലാസ് മുറികളിൽ ഇനി അലക്സയുണ്ട്. കൃത്രിമ ബുദ്ധിയെക്കുറിച്ചുള്ള ചർച്ചകൾ ആരംഭിക്കുന്നത് 50-കളിലാണെങ്കിലും അത് സാർവത്രികമായി പ്രായോഗികമാകുന്നത് അരനൂറ്റാണ്ടിനിപ്പുറം മാത്രമാണ്. എഐ സാങ്കേതിക വിദ്യ പോലുള്ളവ ഇന്ന് വിദ്യാഭ്യാസ രംഗത്ത് വലിയ മാറ്റങ്ങളാണ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. തിരുവനന്തപുരം ജില്ലയിലെ കണിയാപുരം വിദ്യാഭ്യാസ ഉപജില്ലയിലെ തേക്കട ഗവൺമെന്റ് ലോവർ പ്രൈമറി സ്കൂളിൽ എഐ സാങ്കേതിക വിദ്യയുടെ ഭാഗമായുള്ള അലക്സ എന്ന സംവിധാനം ഏർപ്പെടുത്തി. അലക്സയുടെ ഉദ്ഘാടനം വെമ്പായം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബീന ജയൻ നിർവഹിച്ചു.
Stop, Alexa. Alexa, stop.
Class ടീച്ചറിന്റെ സഹായമില്ലാതെ തന്നെ എങ്ങനെ ഇംഗ്ലീഷ് ഭാഷയിൽ പ്രൈമറി സ്കൂൾ വിദ്യാർത്ഥികൾക്ക് പ്രാവീണ്യം നേടാമെന്ന് എഐ സാങ്കേതിക വിദ്യ നമ്മെ കാണിച്ചു തരുന്നു. അതിന്റെ ഭാഗമായാണ് അലക്സ എന്ന ആമസോൺ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് സ്കൂളുകളിൽ പുതിയ സംവിധാനം ഏർപ്പെടുത്തി വരുന്നത്. കുട്ടികൾ ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ അലക്സ മറ്റാരുടെയും സഹായമില്ലാതെ തന്നെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്നു എന്നതാണ് പ്രത്യേകത. തിരുവനന്തപുരം ജില്ലയിൽ അലക്സ എന്ന സംവിധാനം ഏർപ്പെടുത്തിയ ആദ്യ സ്കൂളാണ് തേക്കട ഗവൺമെന്റ് ലോവർ പ്രൈമറി സ്കൂൾ. ആസ്വാദ്യകരവും അനായാസകരവുമായി ഇംഗ്ലീഷ് ഭാഷ കൈകാര്യം ചെയ്യാൻ ഈ സംവിധാനത്തിലൂടെ കുട്ടികൾ പ്രാപ്തരാകുന്നു. പുതിയ വാക്കുകളും ഉച്ചാരണവും വ്യാകരണവുമൊക്കെ എളുപ്പം പഠിക്കാൻ ഇനി കഴിയും എന്ന സന്തോഷത്തിലാണ് തേക്കട സ്കൂളിലെ വിദ്യാർത്ഥികൾ. ഇംഗ്ലീഷിൽ മാത്രം മറുപടി പറയുന്ന അലക്സയോട് ഇംഗ്ലീഷിൽ തന്നെ ചോദ്യങ്ങൾ ചോദിക്കേണ്ടി വരുന്നതിനാൽ കുട്ടികൾ ഇംഗ്ലീഷ് പഠിക്കാൻ നിർബന്ധിതരാകുന്നു. ദിവസേന പുതിയ ചോദ്യങ്ങൾ ഇംഗ്ലീഷിൽ പഠിച്ചായിരിക്കും കുട്ടികൾ സ്കൂളിലേക്കെത്തുക. അലക്സ വിദ്യാർത്ഥികളുടെ ബുദ്ധിമതിയായ സുഹൃത്തും ഏത് ചോദ്യത്തിനും ഉത്തരമറിയാവുന്ന അധ്യാപികയുമായിരിക്കുമെന്ന് സ്കൂൾ അധികൃതർ പറയുന്നു. ഭാഷാവിനിമയം, പൊതുവിജ്ഞാനം, പാട്ടുകൾ, കഥകൾ എന്നിങ്ങനെ എന്ത് കാര്യവും അലക്സയോട് ചോദിച്ചാൽ നിമിഷ നേരം കൊണ്ട് ഉത്തരം കിട്ടും. യൂണിഫോമിൽ തന്നെയുള്ള അലക്സയെ സജീവമാക്കിയത് കുട്ടികൾക്ക് വളരെ കൗതുകകരമായി മാറി. അലക്സയുമായി സൗഹൃദം സ്ഥാപിക്കാനുള്ള തിരക്കിലാണ് ഈ വിദ്യാലയത്തിലെ മുഴുവൻ കുട്ടികളും. തേക്കട സ്കൂളിൽ നടന്ന പരിപാടിയിൽ വെമ്പായം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജഗന്നാഥപിള്ള, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് ചെയർമാൻ രാജേഷ് കണ്ണൻ, വികസനകാര്യ standing committee chairman Prabhakumari, Thekkada ward member Ashokan, Rahul, Binu എന്നിവർ ആശംസകൾ നേർന്നു. PTI president Nahas, headmistress Deepa PG, SRG convener Shahina എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. പ്രഥമാധ്യാപിക ദീപ ടീച്ചറുടെയും PTI president നഹാസിന്റെയും SMC chairman അൻഷാദിന്റെയും PTA, MPTA അംഗങ്ങൾ, അധ്യാപകർ, പൂർവ്വ വിദ്യാർത്ഥികൾ എന്നിവരുടെ ഒത്തൊരുമിച്ചുള്ള പരിശ്രമത്തിന്റെ ഫലമായാണ് അലക്സ എന്ന റോബോട്ട് സംവിധാനം തേക്കട ഗവൺമെന്റ് ലോവർ പ്രൈമറി സ്കൂളിൽ സജ്ജമായത്. എന്തായാലും അലക്സ കുട്ടികൾക്ക് അറിവിന്റെ അനന്തലോകത്തെയാണ് പരിചയപ്പെടുത്തുന്നത്. ന്യൂസ് ഡെസ്ക്, എക്സ്പ്രസ് വാർത്ത.